ഞങ്ങൾ ഈ മണ്ഡലത്തിലെ മുഴുവൻ ആളുകളുടെ പിന്തുണ പ്രതീക്ഷിക്കുകയാണ്. കാരണം 124 ദിവസമായിട്ട് സ്ത്രീകളെ തെരുവിലിരുത്തിയിരിക്കുന്നു, പെരുമഴയത്തിരിക്കുകയാണ്. ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല. വിളിച്ചാൽ തന്നെ സമരം നിർത്തി പോകണമെന്നാണ് പറയുന്നത്. 232 രൂപയാണ്. അതിപ്പോ പലർക്കും 116 രൂപയായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. ഈ മാസം 116 രൂപയാണ് മെയ് മാസം കിട്ടിയിരിക്കുന്നത്. ഒരാൾ, ഒരു കുടുംബം 116 കൊണ്ട് ജീവിക്കണം എന്നാണ് ഗവൺമെന്റ് പറയുന്നത്.
കേരളത്തിലെ ആശാവർക്കർമാർ 116 രൂപ കൊണ്ട് ഒരു ദിവസം ജീവിക്കണം. സൂസി നേതാവ് പറയുന്നതാണ് കേട്ടോ. എന്തായാലും കേരളത്തിലെ ആശാവർക്കർമാർ ഞാനിപ്പോൾ വിളിച്ചു ചോദിച്ചത് പ്രകാരം ഈ കഴിഞ്ഞ ഓണറേറിയം കയറിയത് ഉൾപ്പെടെ 7000 രൂപ തികച്ചാണ് എന്നുള്ളത് ബഹുമാന്യയായിട്ടുള്ള സമര നേതാവ്, ആശാവർക്കർ അല്ലാത്ത വിമത സമര നേതാവിനോട് പ്രത്യേകം അറിയിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ വിളിച്ചു കൂണതിന് മുമ്പ് കൂടത്തിലിരുന്ന് പണിയെടുക്കാതെ പുറത്താക്കപ്പെടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ട അല്ലെങ്കിൽ ആശാവർക്കർമാർ പോലുമല്ലാത്ത കുറേ ആളുകൾ ഏത് സാലറി കയറിയിട്ടാണ് അവർ ഈ 116 നിങ്ങളെ കാണിക്കേണ്ടത്? അതുകൊണ്ട് അടിയന്തരമായി നിങ്ങൾ ചെയ്യേണ്ടത് ആശാവർക്കറായി മുഴുവൻ ദിവസവും കൃത്യനിർവഹണം നടത്തുന്ന ഏതെങ്കിലും ഒരു ആശാവർക്കറെ വിളിച്ചു ചോദിക്കണം, എത്ര രൂപയാണ് ഈ മാസം നിങ്ങൾക്ക് കയറിയിരിക്കുന്നത്. അതല്ലെങ്കിൽ അവരുടെ പാസ്ബുക്ക് ഒന്നും മീൻസ് അവരുടെ അക്കൗണ്ട് ഒന്ന് പരിശോധിക്കണം. എന്നിട്ട് വേണം ഇത്തരം കള്ളങ്ങൾ പ്രചരിപ്പിക്കാൻ.
പണം വാരിക്കോരി കൊടുക്കുന്നു. എന്നിട്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വന്നതല്ല, ഞങ്ങൾ ഈ സർക്കാരിനോട് ഞങ്ങൾ ഈ ജനവിരുദ്ധ നിലപാട് തിരുത്തണം എന്ന് പറയാൻ വന്നത്.
എങ്കിലും നിങ്ങൾ വന്നുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് അട്ടിമറിക്കാനൊന്നും പോണില്ല. കാരണം ഓരോ വാർഡിലെ ആശാവർക്കർമാരുടെ തൊഴിലെന്താണെന്നും അവരെങ്ങനെയാണ് ജോലി ചെയ്യുന്നതെന്നും എന്താണ് അവരുടെ കൃത്യമെന്നും കൃത്യമായി ജനങ്ങൾക്കറിയാം. അത് വരുമാനം എത്രയായിരുന്നു അവർക്കെന്ന് മാത്രമേ ജനങ്ങൾക്കറിയാത്തുള്ളൂ. ഇന്ന് അതും അറിയാം. അതുകൊണ്ട് ഇത്തരമൊരു ജോലിക്ക് ശരിക്കും ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ആളുകൾക്ക്, കൃത്യനിർവഹണം നിർവഹിക്കുന്നവർക്ക് കൃത്യമായി ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏകദേശം 13,000 രൂപയും അതിൽ കൂടുതലും കൂട്ടിക്കൊടുക്കുകയും ചെയ്യും. അത് നിങ്ങൾ ആശാവർക്കർ പോലും അല്ലല്ലോ സുസി മിനി ആൻറ്റി. അപ്പോൾ നിങ്ങൾ തൽക്കാലം ഈ സമരം നടത്തി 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 അതിൽ നിന്ന് പലരും കൊണ്ടുവരുന്ന നക്കാപ്പിച്ചൊക്കെ മേടിച്ച് അക്കൗണ്ട് നിറയ്ക്കുക. ഓക്കെ, അല്ലാതെ ഇവിടെ മറ്റൊന്നും സംഭവിക്കാൻ പോണില്ല. അട്ടിമറിക്കാൻ വന്നിരിക്കുന്ന കുറേ ടീംസ് കൊള്ളാല. 6 ഇരട്ടി ശമ്പളം കൂട്ടി തന്നതിനാണോ നിങ്ങൾ ഈ തെണ്ടിത്തരം കാണിക്കുന്നത്? ആ നിങ്ങളെയാണോ ജനങ്ങൾ സ്വീകരിക്കേണ്ടത്? നിങ്ങൾ പറയുമ്പോൾ കേൾക്കുന്നേ. അതെന്താണെന്നറിയോ, നിങ്ങൾ സ്ത്രീകൾ എന്നുള്ളൊരു പരിഗണന ഇപ്പോഴും ജനങ്ങൾ തരുന്നുണ്ട്. അല്ലെങ്കിൽ ചൂടുവെള്ളം എടുത്ത് ഒഴിച്ചാൽ നിങ്ങൾക്ക് 7 വണ്ടി നിങ്ങളുടെ മുഖത്ത്. കാരണം 26,145 ആശാവർക്കർമാരുള്ളതിൽ 26,000 പേരും കൃത്യനിർവഹണം നടത്തി ശമ്പളം മേടിക്കുന്ന ഈ കേരളത്തിൽ 100 200-ന് താഴെ മാത്രം ആശാവർക്കർമാർ ഇത്തരത്തിൽ കോപ്രായം കാണിക്കുന്നതിന് ആശാവർക്കർമാരുടെ സമരം നിങ്ങളാരും വിളിക്കണ്ട. ആശാവർക്കർമാർ അവരുടെ തൊഴിൽ ചെയ്യുന്നു.
പ്രധാനപ്പെട്ട ഒരു ചിന്താ വിഷയമുണ്ട്.
പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിട്ടുള്ള, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടാൻ പാടുപെടുന്ന, അത് അടിസ്ഥാനപരമായിട്ടുള്ള തൊഴിലാളികളായാലും പാവപ്പെട്ട കൃഷിക്കാരായാലും പാവപ്പെട്ട അധിക വരുമാനമില്ലാത്ത സർക്കാർ ജീവനക്കാരനായാലും സഹോദരിമാരായാലും
ഓക്കെ, പാവങ്ങളല്ലേ.
സ്ത്രീകളായാലും അവരുടെ എല്ലാം ശാപം പേറുന്ന ഒരു ഗവൺമെന്റാണ്. ഇതുപോലെ ഇത്തരക്കാരുടെ ശാപം ഏറ്റുവാങ്ങിയ ഒരു ഗവൺമെന്റ് സമീപകാലത്തൊന്നും കേരളം ഉണ്ടായിട്ടില്ല.
അതാണ്.
പക്ഷേ ഏറ്റവും വലിയ ശാപം ഇവർ ഏറ്റുവാങ്ങുന്നത് അഭ്യസ്തവിദ്യരായിട്ടുള്ള കേരളത്തിലെ യുവതി യുവാക്കളിൽ നിന്നാണ്, ചെറുപ്പക്കാരിൽ നിന്നാണ്.
പണ്ഡിതനാണ് ഗോയാ. പക്ഷെ ഇത്രയും കാലം എങ്ങനെയാണ് ദേശീയ രാഷ്ട്രത്തിൽ കടിച്ചു പിടിച്ച് നിന്നെന്നുള്ളത് മാത്രം മനസ്സിലാകുന്നില്ല. എന്തായാലും വീരശൂര പരാക്രമികളായിട്ടുള്ള കേരളത്തിലെ 100-ലധികം ഉപസംഘടനകൾ മുഴുവൻ കൂടി ചേർന്നിട്ട് ഒരു പ്രസ്ഥാനത്തിന് കീഴിൽ അണിനിരന്നിരിക്കുന്നത് സംഘാടക മികവ് തന്നെയാണ്. അത് സമ്മതിക്കാതെ വയ്യ. BJP ഒരറ്റത്ത്, ഒരു കേരളത്തിലെ 100-ലധികം ഉപസംഘടനകളെല്ലാം കൂടി കൂടിച്ചേർന്ന UDF ഒരു ഭാഗത്ത്, സ്വന്തം നിലപാടും വിദ്യാഭ്യാസവും കഴിവും ഒക്കെ ഒത്തിണങ്ങിയ സ്വരാജ് എന്ന ഒരാൾ ഇപ്പുറത്ത്, ഒരു കൂട്ടം ആളുകൾ കൂടിച്ചേർന്ന് വ്യക്തിഹത്യ നടത്തുന്നു, രാഷ്ട്രീയ ഹത്യ നടത്തുന്നു. ഏതൊക്കെ രീതിയിൽ അതിനു മുകളിലേക്ക് ഇപ്പോൾ ആശാവർക്കർമാരെ കൊണ്ടുവന്ന് ചെല്ലും ചെലവും കൊടുത്തിട്ട് ഇറക്കിയേക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ആര് ജയിച്ചാലും ആര് തോറ്റാലും ഈ 9 കൊല്ലം കൊണ്ട് അവിടെ നടന്നിട്ടുള്ള വികസനങ്ങൾ, മാറ്റങ്ങളല്ലാതാവുമോ? എത്രയൊക്കെ ആരൊക്കെ പറഞ്ഞാലും അവിടുത്തെ ജനങ്ങൾ കണ്ണടച്ചല്ലല്ലോ എന്നിരിക്കുന്നത്. അപ്പോൾ അതാര് നടത്തുന്നു, ജനങ്ങൾ അവർക്ക് വോട്ട് കൊടുക്കട്ടെ. എന്തിനാണ് ഇത്രമാത്രം പ്രഹസനങ്ങളെന്ന് മാത്രം മനസ്സിലാകുന്നത്? അയ്യോ, പറഞ്ഞു പറഞ്ഞ് നമ്മൾ വഴിമാറിപ്പോയി. നമ്മടെ സൂസി ചേച്ചി എന്തിനാണ് വന്നതെന്നറിയണ്ടേ? ആരാ പറഞ്ഞു വിട്ടതെന്നും കൂടി അറിയണ്ടേ? അറിയാതെ അങ്ങോട്ട് ചാടിപ്പോയതാ, വായിന്ന് താഴെ വീണ് പോയി. എന്ത് ചെയ്യാൻ പറ്റും?
പ്രധാനമായും ഇതിൽ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം?
അവർക്ക് ഈ നിലമ്പൂരിലുള്ള പ്രതിനിധികൾക്ക് ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാം. പക്ഷേ സർക്കാരിന്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് വോട്ട് ചെയ്യരുതെന്ന് അവർക്ക് വോട്ടില്ല. ആശാ സമരത്തിനെ ജനാധിപത്യ വിരുദ്ധമായിട്ട് സമീപിച്ചവർക്ക് വോട്ടില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ BJPക്ക് വോട്ട് ചെയ്യാം, ആർക്ക് വേണേലും ഇവർക്ക് വോട്ട് ചെയ്യാം. പക്ഷെ അല്ലാതെ BJPക്ക് വോട്ട് ചെയ്യാം, ആർക്ക് വേണേലും ഇവർക്ക് വോട്ട് ചെയ്യാം.
അതാണ് ആർക്ക് വോട്ട് ചെയ്യാം. കൊള്ളാല്ലേ പരിപാടി. ഈ 9 കൊല്ലം ഇത്ര 2227 കോടിയുടെ മാറ്റങ്ങൾ ആ നാട്ടിൽ വരുത്തിയ ഒരു സർക്കാരിനെതിരെ കുറച്ച് വിമതർ വന്നിട്ട് പ്രഹസനം നടത്തും. നിലമ്പൂരെ ഒരു ആശാവർക്കർ പോലും ആ കൂട്ടത്തിലില്ല എന്നുള്ളത് വാസ്തവം. പക്ഷെ ഇവരോടാരോടും ഇടത് സ്ഥാനാർത്ഥിക്ക് പരിഭവമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ വരുന്നു, പോയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ പ്രശ്നം? നിലവിൽ ആ മണ്ഡലത്തിൽ നടന്ന വികസനങ്ങൾ കാണാത്തവരല്ലല്ലോ അവിടുത്തെ ജനങ്ങൾ. അതാണ് അയാൾ ചോദിക്കുന്നത്. സിമ്പിളല്ലേ?
യഥാർത്ഥ ആശമാരെന്ന് പറയുന്നത് നിങ്ങൾ നോക്കണം, ഇതൊക്കെ യഥാർത്ഥ ആശമാരാണ്.
അതാണ്. അപ്പം യഥാർത്ഥ ആശാവർക്കർമാർ എന്ന് പറഞ്ഞാൽ ഇത് ആശാവർക്കർമാരുടെ സമരമാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിലമ്പൂരെ ആശാവർക്കർമാർ എല്ലാവരും ഒന്നിച്ച് ഇവരുടെ കൂടെ കൂടി ഈ ഇലക്ഷന് എതിരെ പ്രചാരണം നടത്തണ്ടേ? പക്ഷെ നിലമ്പൂരെ ആശാവർക്കർമാർ പ്രചാരണത്തിന് ഇറങ്ങുന്നത് ആരുടെ കൂട്ടത്തിലാണ്?
കാരണം എന്താണ്? 1000 രൂപയുണ്ടായിരുന്ന ഓണറേറിയം 6 ഇരട്ടി വർദ്ധിപ്പിച്ച സർക്കാർ ഇനിയും അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്നും അവരെ സംരക്ഷിക്കുമെന്നും ഉറപ്പുള്ള ഒരു പക്ഷത്തിൻ്റെ കൂട്ടത്തിലാണ്. എന്ത് ചെയ്യാല്ലേ? എന്തോരം ആളുകളോട് കൂടി ഒരു മനുഷ്യനെ തോൽപ്പിക്കാൻ നോക്കുന്നു. അപ്പോൾ ആ മനുഷ്യൻ യഥാർത്ഥത്തിൽ നിലപാടുള്ളവൻ തന്നെയല്ലേ? കഴിവുള്ളവരെയല്ലേ ഒറ്റപ്പെടുത്തുള്ളൂ.
സ്ഥാനാർത്ഥി പര്യടന പരിപാടിയിൽ ചിലയിടങ്ങളിലൊക്കെ എന്നെ അനുഗമിക്കുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ ഇന്നാരാണ് അനുഗമിക്കുന്നത് വെച്ചാൽ ഈ സംശയം പരിഹരിക്കാവുന്നേ ഉള്ളൂ. ആശമാർ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുണ്ട്. ഞാൻ പോകുന്ന പറയട്ടെ, ഞാൻ ആശമാരുടെ കാര്യമാണ് പറഞ്ഞത്. ആശമാർ പ്രചരണ രംഗത്തുണ്ട്. ഇന്നലെ ഞാൻ പങ്കെടുത്ത പരിപാടിയിലും ആശമാർ വരികയും മാലയിട്ട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആശമാർക്ക് ഇടതുപക്ഷ ആഭിമുഖ്യമാണുള്ളത്. അതിന് കാരണം 1000 രൂപ മാത്രം ഓണറേറിയം വാങ്ങിയിരുന്നവർ, 1000 രൂപ മാത്രം ഓണറേറിയം വാങ്ങിയവർ ഇപ്പോൾ ഓണറേറിയം മാത്രം 7000 മാറി, 7 ഇരട്ടിയായി മാറി. ആ 7 ഇരട്ടിയാക്കിയ ഗവൺമെന്റാണ് LDF government. ആ ഗവൺമെന്റിനോടും ആ ഗവൺമെന്റിന്റെ പരിപാടികളോടുമാണ് അവർക്ക് ആഭിമുഖ്യം. അവർക്ക് എത്ര കൊടുത്താലും മതിയാവില്ല, ഇനിയും കൊടുക്കണം. അവരുടെ സേവനം വിലമതിക്കാനാവാത്തതാണ്. അവർ നമ്മുടെ സമൂഹത്തിന്റെ സമ്പത്താണ്, നമ്മുടെ സഹോദരിമാർ, ഈ സമൂഹത്തിന്റെ കരുത്താണവർ. അപ്പോൾ ഇപ്പോൾ ഉള്ളതിന്റെ ഇരട്ടി അവർക്ക് കൊടുത്താലും അത് അധികമൊന്നുമല്ല. അവർക്ക് വർദ്ധിപ്പിക്കണം, വർദ്ധിപ്പിക്കുകയും ചെയ്യും LDF government. 7 ഇരട്ടിയാക്കിയവർക്ക് 8 ഇരട്ടിയാക്കാൻ ആരുടെങ്കിലും ശുപാർശ വേണോ? ആരെങ്കിലും സമരം ചെയ്യേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. സംസ്ഥാനത്തിന്റെ ധനലഭ്യതയുമായി ബന്ധപ്പെട്ട് അത്തരം തീരുമാനങ്ങൾ കൈക്കൊള്ളും. അവരെ ഇനിയും പ്രോത്സാഹിപ്പിക്കും, ഇനിയും അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചു കൊടുക്കും, അവരുടെ സേവനത്തെ വിലമതിക്കുകയും ചെയ്യും. ആ കാര്യത്തിലൊരു സംശയവുമില്ല. എന്നാൽ ആശമാരുടെ പേരിൽ ആരെങ്കിലും സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. അവർ അങ്ങനെ ആശമാരുടെ പേരിൽ ഇപ്പോൾ സമരം ചെയ്യുന്നവർ നാളെ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പേരിലായിരിക്കും സമരം ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളുണ്ടാവും. അവരെല്ലാ കാലത്തും ഞങ്ങളെ എതിർത്തിട്ടുള്ളവരാണ്. അപ്പോൾ അവരാരെങ്കിലും വന്ന് പ്രചരണം നടത്തിയാൽ യഥാർത്ഥ ആശമാർ വസ്തുത ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊള്ളൂ. ആശമാരുടെ പിന്തുണയോടെയാണ് ഞങ്ങൾ പോകുന്നത്. ആശമാരുടെ പേരിൽ പ്രചരണം നടത്തുന്നവരെയല്ല, ആശമാരെയാണ് ജനങ്ങൾ മുഖവിലക്കെടുക്കുക. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും ഞങ്ങളെ ബാധിക്കുകയില്ല.
അതിനിടയിലാണ് വലിയ പണ്ഡിതന്മാർ ലൈവ് വാർത്തയൊക്കെ കൊടുക്കുന്നു. വാർത്ത കൊടുക്കുന്നത് തെരുവിൽ നിന്നിട്ടാണെങ്കിലും പുറകിൽ കൂടെ പോകുന്നത് വണ്ടിയും ബൈക്കുകളൊക്കെ ആണെങ്കിലും മഹാജനക്കൂട്ടത്തിന് മുമ്പിൽ നിന്ന് കേട്ടോ ലൈവ് പോകണതേ. എന്ത് ചെയ്യാം, ഇപ്പോഴത്തെ പിള്ളേരല്ലേ. അതും പിടിച്ച് അതും പൊളിച്ച്.
മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു അറ്റാക്കിലേക്കാണ് UDF നേതാക്കന്മാർ, KC വേണുഗോപാലായാലും
ഈ കാണുന്ന ആളല്ലേ അവിടെ? അതല്ലേ? എനിക്കല്ലോ.
പരസ്യമായി വേദികളിൽ അതുമായി ബന്ധപ്പെട്ട
മൂപ്പര് പറഞ്ഞ കേൾക്കില്ല, ഇതിലെന്താ പറയണേ?
ഈ കൺവെൻഷനിലെ വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തക പങ്കാളിത്തം.
ആ വ്യാജ വാർത്തയും അങ്ങനെ മക്കൾ പൊളിച്ച് കൈ കൊടുത്തു. പക്ഷേ ഇതൊന്ന് ശ്രദ്ധിക്കണം, എല്ലാം കൂടെ ഒറ്റ കെട്ടാണ്. ആർക്കെതിരെ? നിലപാടുള്ള ഒരു സ്ഥാനാർത്ഥിക്കെതിരെ. എന്താ അല്ലേ?
അത്രേ ഉള്ളൂ. അല്ലാതെ BJPക്ക് വോട്ട് ചെയ്യാം.
എന്ത് പറഞ്ഞിട്ടാണ് വീടുകൾ കയറുന്നത്? എന്താണ് നിങ്ങൾ ഇവിടെ ഉയർത്തുന്ന പ്രതിഷേധം?
ആശാ വർക്കർമാരെ അപമാനിച്ചവർക്ക് വോട്ടില്ല എന്നതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം.
ആരാണ് ആശാവർക്കർമാരെ അപമാനിച്ചത്? യഥാർത്ഥത്തിൽ ഈ ഒരൊറ്റ സമരം കൊണ്ട് എപ്പോഴേ ആശാവർക്കർമാർക്ക് കൂടേണ്ടിയിരുന്ന ഓണറേറിയം ഇവരുടെ ആർത്തി മൂലം നീണ്ടു നീണ്ടു പോകുന്നത് വെച്ചാൽ യഥാർത്ഥത്തിൽ ഇവരല്ലേ ആശാവർക്കർമാരുടെ കുഴി തോണ്ടുന്നത്?
കാരണം കഴിഞ്ഞ 124 ദിവസമായി തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വളരെ സാധാരണക്കാരായ അങ്ങേയറ്റം ദരിദ്രരായ ജനവിഭാഗത്തിൽപ്പെടുന്ന ആശാവർക്കർമാർ സമരത്തിലാണ്.
റെഡിയാണ്. പക്ഷേ ഈ 124 ദിവസം ഒരു ചെലവിനും വകയില്ലാത്ത പാവങ്ങൾ വായു ഭക്ഷിച്ചാണോ കിടന്നത്? ദിവസേന മാറിയുടുക്കുന്ന വസ്ത്രങ്ങൾ നിങ്ങൾക്ക് കൂലിക്കാൾ അലക്കിത്തരാൻ വരുന്നതാണോ? അതോ പുതിയ പുതിയത് മാറി മാറി ഇടുന്നതാണോ? അതോ ഏതെങ്കിലും റെഡിമെയ്ഡ് സെൻറ്റർ സ്പോൺസർ ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഇതിനൊക്കെയുള്ള പണം എവിടുന്ന് വരുന്നത്? സ്പോൺസർ ഉണ്ടല്ലേ?
അപമാനിച്ചും അവഹേളിച്ചും അശ്ലീലം പറഞ്ഞും ഈ സമരത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട്.
ചാടി യാതൊരു നേതൃത്വ പാഠവുമില്ലാത്ത ഒരു സമരം തുടങ്ങിയാൽ അതിലെങ്ങനെ ആവശ്യങ്ങൾ ഉന്നയിക്കണമെന്നും അതെവിടെ നിർത്തണമെന്നും തിരിച്ചറിവില്ലാത്ത ഒരു മുതലിനെ വിശ്വസിച്ച് കുറച്ച് പാവങ്ങൾ ഇപ്പം ഇങ്ങോട്ട് എല്ലാം ശരിയാവുമെന്ന് വിചാരിച്ച് ചാടി ഇറങ്ങി അബദ്ധത്തിൽപ്പെട്ടിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ പല അവസരങ്ങളും നിങ്ങൾക്ക് കിട്ടിയതല്ലേ? നിങ്ങളുടെ 80% ആവശ്യങ്ങളും അംഗീകരിക്കപ്പെട്ടതല്ലേ? ബാക്കിയുള്ളതിന് സമയം കൊടുക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ? എന്നിട്ടും ഈ അഹന്ത കാണിച്ചതും ആർത്തി പൂണ്ട ഒരാശാവർക്കർ പോലുമല്ലാത്ത ഈ പാവങ്ങളെ തെരുവിൽ കിടത്തി അതിൽ നിന്ന് പണമുണ്ടാക്കി രക്ഷപ്പെടാമെന്ന് കരുതിയ സൂസി നേതാവേ മിനി തന്നെയല്ലേ?
ഇത് തൊഴിലാളി വിരുദ്ധമാണ്, സ്ത്രീ വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്.
എല്ലാം റെഡിയാണ്. പക്ഷേ ഇപ്പം ഈ കേരളത്തിൽ നിലവിൽ ജോലി ചെയ്ത് മാസം മാസം ഓണറേറിയം അടക്കം 10,000 13,000 രൂപയിലധികം വരെ വേതനം മേടിക്കുന്ന ആശാവർക്കർമാർ സ്ത്രീകളല്ലേ? അതാണോ ഇവർ പറഞ്ഞു വരുന്നത്? അപ്പോൾ അവരെല്ലാവരും ആശാവർക്കർമാർ ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിൽ ഇവരേത് ഗണത്തിൽപ്പെടും?
ഇങ്ങനെ ഒരു നിലപാട് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ നിലമ്പൂരിലെ, പ്രത്യേകിച്ചും നിലമ്പൂരിലെ ആശമാർ വളരെ സ്വീകരിക്കുകയുണ്ടായി
എന്നിട്ട് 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 എന്നിട്ട്
ഈ നിലപാടിനെ അവർ വലിയ തോതിൽ വരാൻ തയ്യാറാണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേൾക്കുന്ന വാർത്ത, ഇത്തരത്തിൽ വരാൻ പോകുന്ന ആശാവർക്കർമാരെ വീട് വീടാന്തരം കയറി ഭീഷണിപ്പെടുത്തുന്നൊരു സാഹചര്യം വളരെ ശക്തമായിട്ട് പോവാണ്. അവർക്ക്
വാർത്ത എന്നൊക്കെ പറഞ്ഞെങ്കിൽ ആരെങ്കിലും നേരിട്ട് വന്ന് പറഞ്ഞാണോ? അതോ ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി എവിടെയെങ്കിലും? അല്ല, വേറെ ആരും കേട്ടില്ലേ? എങ്ങനെ വീട്ടുതടങ്കലിലാണെന്നാണോ പറഞ്ഞേക്കുന്നത്?
കേൾക്കുന്നില്ല.
ഇന്നലെയൊക്കെ നിർബന്ധിത പ്രവർത്തനങ്ങൾ ഏർപ്പാടാക്കിയിരിക്കണം. പക്ഷേ അതിനെയൊക്കെ ലംഘിച്ചുകൊണ്ട് എന്തായാലും നല്ലൊരു ശതമാനം ആശമാർ വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഉള്ള കഞ്ഞിയിൽ പാറ്റിയിടാൻ നോക്കുന്ന നിങ്ങളുടെ അടുത്തോട്ട് അവർ വരുന്നുണ്ട്. ഒരു ബക്കറ്റ് ചാണകവെള്ളവും മറ്റേ ബക്കറ്റ് ചൂടുവെള്ളമായിട്ട്. നിലമ്പൂരെ ഒരു ആശാവർക്കർമാർ പോലും നിങ്ങളെ അനുകൂലിക്കുന്നില്ല. കേരളത്തിലെ ആശാവർക്കർമാരും തന്നെ അനുകൂലിക്കുന്നില്ല. കുറച്ച് വിമതരുമായി ഇപ്പം കിട്ടും അപ്പം എന്ന് കരുതി ഇറങ്ങിയതല്ലേ മുതൽ. പിന്നെ നിങ്ങളിങ്ങനെ ബൂസ്റ്റപ്പാക്ക്, എന്തായാലും ഇലക്ഷനല്ലേ. ഒരു മാസത്തിലധികമായിട്ട് അവിടെ സമരപ്പന്തലിലാകെ മറുനാടൻ മലയാളിയുടെ ഒരു നെറ്റിയപ്പൊട്ടം മാത്രമാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഇലക്ഷൻ പറമ്പിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മാധ്യമങ്ങൾ മുഴുവൻ കോല് നീട്ടിപ്പിടിച്ചുകൊണ്ട് ചെല്ലുന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ കളവാണെന്നുള്ളത് കേരള സമൂഹത്തിന് തന്നെ മനസ്സിലായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഗതിയുണ്ടെങ്കിൽ അടുത്തൊരു ചർച്ചയും കൂടെ ആവശ്യപ്പെട്ട് ഉള്ള ആരോഗ്യം സംരക്ഷിക്കുക. ആശാവർക്കർമാർക്ക് കൂട്ടി കൊടുക്കേണ്ട സമയത്ത് സർക്കാർ കൂട്ടി കൊടുക്കും. ഇതുവരെ നിങ്ങൾ ഇരന്നിട്ടല്ല കൂട്ടിയത്. ആശാവർക്കർമാർ ജോലി ചെയ്ത അവരുടെ അവകാശമായി അവരുടെ ജോലിയെ മാനിച്ച് സർക്കാർ 1000-ത്തെ 7000 ആക്കിയെങ്കിൽ അതോടൊപ്പം ഇൻസെൻറ്റീവും അലവൻസും ചേർത്ത് 13,000 രൂപയുടെ അധികം ജോലി കൃത്യമായി ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിന് മുകളിലേക്ക് കൂട്ടാനും ഈ സർക്കാരിനറിയാം. അതിന് സൂസി മെനക്കെടണ്ട.
ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ അതോ ആർക്ക് വോട്ട് ചെയ്യരുതെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
ഞങ്ങൾ ആശാമാർക്കെതിരെ ആശമാരെ അപമാനിക്കുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യരുത് എന്നതേ ഉള്ളൂ. ജനങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ അത് അവരുടെ ചോയ്സാണ്, അവർക്ക് തീരുമാനിക്കാം.
ആ പറഞ്ഞതിലൊരു കാര്യമുണ്ട്. ആശാവർക്കർമാർ അപമാനിച്ച് ആർക്കും വോട്ട് ചെയ്യരുത്. ആശാവർക്കർമാരെ കൃത്യമായി മാനിക്കുകയും ബഹുമാനിക്കുകയും അവരുടെ ജോലിയെ അത്രത്തോളം മനസ്സിലാക്കുകയും ചെയ്തതിന് കാരണം കൊണ്ട് മാത്രം ഈ 8-9 കൊല്ലം കൊണ്ട് 6 ഇരട്ടി ശമ്പള വർധന നൽകിയ അലവൻസിലൂടെയും മറ്റ് വാക്സിൻ ഉൾപ്പെടെ വരുന്ന സംവിധാനത്തിലൂടെയും കൂടുതൽ തുക അവർക്ക് കിട്ടുന്ന രീതിയിലേക്ക് ഈ സംവിധാനത്തിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവന്ന സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആശാവർക്കർമാരെ അംഗീകരിക്കുന്ന വേതനം കൂട്ടിക്കൊടുത്ത ആൾക്ക് വേണ്ടി ആശാവർക്കർമാർ സംസാരിക്കും, പ്രചാരണം നടത്തും. ഈ വിമതരെ നിലമ്പൂരുള്ള മുഴുവൻ ആശാവർക്കർമാരും തിരിച്ചറിയുകയും കയറി കയറി അവരുടെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് ഓടിക്കുകയും ചെയ്യും. ഒരു സംശയവും വേണ്ട. സിയാൻറ്റി നന്നായി കാശുണ്ടാക്കണ്ടല്ലേ? എല്ലാത്തിൻ്റെ കണക്ക് ഈ സമരം ഒന്ന് ഒടുങ്ങിക്കഴിയുമ്പോൾ ബോധിപ്പിക്കേണ്ടി വരും ട്ടാ. അതുവരെ അങ്ങോട്ട് വാതോരാതെ അങ്ങോട്ട് കരയുക.
ആശാ വർക്കർമാരുടെ കാര്യം ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്തായിരുന്നു എങ്കിൽ അവർക്ക് കൊടുത്ത ഏറ്റവും വലിയ പാരിതോഷികം എന്ന് പറയുന്നത് അവർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ്. ആശാ വർക്കർമാർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ്. അവരെടുക്കുന്ന ജോലി, അവർ ചെയ്യുന്ന സേവനം വോളണ്ടറി ആയിട്ട്.
ആണ്. ആ കാലമാണ് ആശാവർക്കർമാർ എന്ന് അവകാശപ്പെടുന്ന വിമത ആശാവർക്കർമാർ ആഗ്രഹിക്കുന്ന കിനാശേരി. റെസ്പെക്റ്റ് കൊണ്ടുപോയി കലത്തിലിട്ട് കഴിഞ്ഞാൽ 4 നേരം മൃഷ്ടാന ഭോജനം നടത്താം. 6000 രൂപ കൂട്ടി 6 ഇരട്ടിയാക്കി തന്ന ഈ സർക്കാരല്ല, റെസ്പെക്റ്റ് തരുന്ന സർക്കാരാണ് വേണ്ടത്. അതുകൊണ്ട് കലത്തിലിട്ടാൽ അപ്പം എങ്ങനെ ഒത്തുപിടിച്ചോ?